ആ മുസ്ലിമിനെയാണ് ഈ വഹാബികൾ കാഫറാക്കുന്നത്, മുസ്ലിമിനെയാണ് മുശ്രിക്കാക്കുന്നത്, നിസ്കരിക്കുന്ന ആളല്ലേ നോമ്പ്. ഇല്ല, വല്ലാഹി ഇവർ മുസ്ലിമല്ല. അവർ നിസ്കരിക്കും. ഇതാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല.
എല്ലാ ആദർശ വ്യത്യാസവും മാറ്റിവെച്ചുകൊണ്ട് വർഷങ്ങളായി മിണ്ടാതിരുന്നവർ താനറിയാത്ത, തങ്ങളെ അറിയാത്ത നേതാക്കൾക്ക് വേണ്ടി സ്വന്തം സഹോദരനെയും അയൽവാസികളെയും നാട്ടുകാരോടും സലാം പറയാത്ത, അടുത്തിരിക്കാത്ത ആളുകൾ പരസ്പരം കൈകൊടുത്തിട്ടുണ്ടെങ്കിൽ, സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊന്നും ആശയത്തിന്റെ വൈജാത്യമല്ല.
അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സ്വാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച. കാരണം ഇന്നമൽ മുശ്രിക്കൂന നജസുൻ.
പുതിയ പുതിയ പദ്ധതികൾ, വ്യായാമം, കളരി, ഇങ്ങനത്തെ ചില പരിപാടി ഉണ്ടാക്കിയിട്ട് സാധാരണക്കാരായ ആളുകളെ കൂട്ടിക്കൊണ്ടുപോവുക. കൂട്ടിക്കൊണ്ടുപോയിട്ട് അവസാനം നിങ്ങളെ മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞ എന്താണ്? സലാം ചെല്ലരുത് മുസാഫെ തീർന്നല്ലേ? നിങ്ങളെ താജുൽ ഉലമ പറഞ്ഞ എന്താണ്? മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞ തന്നെ, ഇ കെ ഉസ്താദ് പറഞ്ഞു തന്നെ, കണ്ടിയത്ത് ഉസ്താദ് പറഞ്ഞു തന്നെ, എല്ലാരും പറഞ്ഞു തന്നെ. അങ്ങനെ ഇമാമിങ്ങളും ആലിമീങ്ങളും ഒക്കെ പറഞ്ഞില്ലേ മുസാഫയത്തും സലാം ചെല്ലുന്ന പറഞ്ഞ. അതുകൊണ്ട് പിരിയുമ്പോ നമുക്കൊരു മുസാഫയത്ത് നടത്തി കളയാ, ഒരു സലാം ചൊല്ലിക്കളയാ. ആകയാൽ സുന്നത്തിയമായിട്ട് കുളിക്കുക. അതിനുവേണ്ടി ചില കളരി, അതിനുവേണ്ടി ചില വ്യായാമ പരിപാടി, ഇതൊക്കെ ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമി വലിയ ചതിയാണ്.